ഹലോ സുഹൃത്തുക്കളെ, ഒരു ഇമ്പോർട്ടൻ്റ് മെസ്സേജ് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോയിലോട്ട് വന്നിരിക്കുന്നത്. കഴിയുന്ന ആളുകളൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഭിന്നശേഷിക്കാർക്ക് ജോലി ലഭിക്കാനുള്ള ഒരു സുവർണ അവസരവുമായിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് വീഡിയോയിൽ വന്നിരിക്കുന്നത്. അതായത് 18 വയസ്സിനും 35 വയസ്സിനും ഇടക്കായിട്ട് ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് കൊച്ചിയിൽ വെച്ചുകൊണ്ട് സെൻറ്റർ ഫോർ ലൈഫ് സ്കിൽ ലേണിങ്ങിൻ്റെ നേതൃത്വത്തിൽ 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു സൗജന്യ കോഴ്സുണ്ട്. ആ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ വിവിധ കമ്പനികളിൽ ജോലിയും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് 35 വയസ്സിൻ്റെ ചോടെയുള്ള, 18-നും 35-നും വയസ്സിന് ചോടെയുള്ള ഭിന്നശേഷിക്കാർ ഈ മെസ്സേജ് കണ്ട ഉടൻ തന്നെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ, ഞാൻ നമ്പർ താഴെ പറയാം, ആ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 25 ആളായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ആളാവശ്യമില്ല. അതുകൊണ്ട് 25 ആളെ ഉള്ളിൽ നിങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും 45 ദിവസത്തിനുള്ളിൽ സൗജന്യമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഉയർന്ന കമ്പനികളിൽ നല്ല ശമ്പളത്തോടു കൂടിയ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. സാധ്യതയല്ല, ഉറപ്പാണ്. അതുകൊണ്ട് 35 വയസ്സിന് മുകളിലുള്ളവർക്കിത് പറ്റില്ല. അതുകൊണ്ട് എല്ലാവരും ഈ മെസ്സേജ് കഴിയുന്നതും ഭിന്നശേഷിക്കാരായ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ അവർക്ക് ഈ കോഴ്സിലേക്ക് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ താഴെ പറയുകയാണ്. 8281738691 എന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ അഡ്മിഷൻ എടുത്തുകൊണ്ട് ആ കോഴ്സ് പൂർത്തിയാക്കാനുള്ള ശ്രമം തുടരുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.